പ്രതികൂലമായ സാഹചര്യങ്ങളെ നേരിട്ടാണ് കണ്ണൂർ കോർപ്പറേഷൻ അഭിമാന പദ്ധതികൾ നടപ്പിലാക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. കോർപ്പറേഷന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 83 ഭൂരഹിതർക്ക് ഭൂമി നൽകുന്ന പദ്ധതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുടുംബങ്ങൾക്ക് വാസയോഗ്യം ഒരുക്കുക എന്നത് മാതൃകാപരമായ പ്രവർത്തനമാണ്. സംസ്ഥാന സർക്കാർ ഉൾപ്പെടെ വെട്ടിച്ചുരുക്കി തദ്ദേശ സ്ഥാപനങ്ങളെ വളരെയധികം പ്രതിസന്ധികളിലാക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
കടബാധ്യതയിലാക്കിക്കൊണ്ടുള്ള ചികിത്സാ ചെലവുകളാണ് നമ്മുടെ നാട്ടിലുള്ളത്. അത്രമാത്രം ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും നിറഞ്ഞ ഈ നാട്ടിൽ എല്ലാവരെയും ഏകോപിപ്പിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയാവുന്ന കാര്യങ്ങൾ, നമുക്ക് ചുറ്റിലുമുള്ള കാര്യങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തേണ്ടത്. അങ്ങനെയുള്ള ഒരു വലിയ പരിശ്രമമാണ് 83 പേർക്ക് കിടപ്പാടം ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് ബഹുമാന്യനായ മേയറുടെ നേതൃത്വത്തിൽ ഈ നഗരസഭ ഇത് ചെയ്തത്. ഞാൻ ഇക്കാര്യത്തിൽ നഗരസഭാ ഭരണസമിതിയെ പ്രത്യേകമായി അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ നിർമ്മിച്ച ഏത് വലിയ നിർമ്മിതിയേക്കാൾ ഏറ്റവും നല്ലൊരു പദ്ധതിയായി ഞാൻ ഈ പദ്ധതിയെ കണക്കാക്കുന്നു. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. 83 കുടുംബങ്ങൾക്കാണ് കിടപ്പാടം ഉണ്ടാകുന്നത്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ കേൾക്കും, 6 അടി മണ്ണ് പോലും സ്വന്തമായിട്ടില്ലാത്ത ആളുകൾ. 6 അടി മണ്ണ് എന്തിനാ? മരിച്ചു കഴിയുമ്പോൾ കുഴിച്ചിടാൻ. മരിച്ചു കഴിയുമ്പോൾ ആരെങ്കിലും കുഴിച്ചിടും. ജീവിച്ചിരിക്കുമ്പോഴാണ് സ്വന്തമായിട്ട് ഭൂമി വേണ്ടത്. ആ ജീവിച്ചിരിക്കുന്നവർക്ക് സ്വന്തമായി ഭൂമി കൊടുക്കാൻ കഴിയുക എന്നത് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്.
ചടങ്ങിൽ മേയർ മുസ്ലിഹ് മഠത്തിൽ അധ്യക്ഷനായി. 4.10 കോടി രൂപ ചെലവഴിച്ച് നടപ്പിലാക്കുന്ന പദ്ധതി കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനാർഹമായതാണെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു. കോർപ്പറേഷൻ പരിധിയിൽ തന്നെ ഭൂമി കണ്ടെത്തിയവർക്ക് 5 ലക്ഷം രൂപയും കോർപ്പറേഷന് പുറത്ത് 2.70 ലക്ഷം രൂപയുമാണ് നൽകിയത്. ഇതിൽ 81 പേർക്കും കോർപ്പറേഷൻ പരിധിയിലും 2 പേർക്ക് ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റിയിലുമാണ് ഭൂമി ലഭിച്ചിട്ടുള്ളത്. ചടങ്ങിൽ ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര, മുൻ മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ, രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ advocate Martin George, C Sameer, advocate K Ajayakumar, T C Manoj, സ്ഥിരം സമിതി അധ്യക്ഷരായ P K Ragesh, P Shameema, M P Rajesh, V K Sreelatha, Siyad തങ്ങൾ, ഷാഹിന മൊയ്തീൻ, സുരേഷ് ബാബു എളയാവൂർ, കൗൺസിലർമാരായ T Raveendran, N Usha, V K Shaiju, Additional Secretary Superintending Engineer Subramanian, Planning Resource Person P P Krishnan തുടങ്ങിയവർ സംബന്ധിച്ചു. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.